തമിഴ്നാട് വാൽപ്പാറയിലാണ് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ രണ്ട് തോട്ടം തൊഴിലാളികൾക്ക് ഗുരുതര പരിക്കേറ്റെന്നുള്ള വാർത്ത വരുന്നു. അസം സ്വദേശികളെയാണ് ആക്രമിച്ചത്. പരിക്കേറ്റ ഇരുവരെയും പൊള്ളാച്ചിയിലേക്ക് കൊണ്ടുപോയി. സൂരജ് സജിയുണ്ട് വിശദാംശങ്ങളുമായി. സൂരജ്, ഈ വാൽപ്പാറയിലെ വനമേഖലയിൽ വെച്ച് തന്നെയാണോ ആക്രമണം ഉണ്ടായത്? പരിക്കേറ്റവരുടെ നില ഗുരുതരമായി തുടരുന്നു എന്ന് അറിയാൻ സാധിക്കുന്നു.
ആ തീർച്ചയായും തമിഴ്നാട് വാൽപ്പാറയിലാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കേരള തമിഴ്നാട് അതിർത്തിയാണ്. ഇവിടെ ഈ തോട്ടം തൊഴിലാളികൾ രാവിലെ ജോലിക്കായി തോട്ടത്തിലേക്ക് വരികയായിരുന്നു. അതിനിടയിൽ ഈ കാട്ടുപോത്ത് ഈ തോട്ടത്തിൽ കിടന്നുറങ്ങുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഈ തൊഴിലാളികൾ അടുത്തെത്തുന്ന സമയത്ത് ഈ കാട്ടുപോത്ത് ചാടി എഴുന്നേൽക്കുകയും പിന്നീട് ഈ തൊഴിലാളികളെ കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. രണ്ടു പേർക്ക് പരിക്കേറ്റു. അതിൽ ഒരാളുടെ നില ഗുരുതരമാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതേ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ ആളെ നിലവിൽ ഈ കോയമ്പത്തൂരിലെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ കുനിയ അലി അലിയ എന്ന് പറയുന്ന ഈ സ്ത്രീക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇവരെ പൊള്ളാച്ചിയിലെ ആശുപത്രിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഈ കാട്ടുപോത്തിന്റെ കൊമ്പും കാലും ദേഹത്ത് തട്ടിയാണ് ഇരുവർക്കും പരിക്കേറ്റത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആദ്യം ഇവരെ ഈ സമീപത്തെ എസ്റ്റേറ്റിലെ തന്നെ ഒരു ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതോടുകൂടിയാണ് ഈ പൊള്ളാച്ചിയിലേക്ക് അടക്കമുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. എന്തായാലും ഈ കുനിയയുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ട്.
ശരി, എന്തായാലും ഈ മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ വാർത്തകൾ ദിനംപ്രതി എന്നോണം വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതിരപ്പള്ളിയിൽ കാട്ടാനയുടെ ആക്രമണത്തിലാണ് രണ്ട് ദിവസത്തിനിടെ മൂന്ന് പേർക്ക് ജീവൻ നഷ്ടമായത്. ഇപ്പോഴിതാ വാൽപ്പാറയിൽ നിന്നും കാട്ടുപോത്തിന്റെ ആക്രമണം എന്നുള്ളൊരു വാർത്ത കൂടി.